അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് സന്തോഷമുള്ള വർത്താനം നമുക്ക് പറയാനില്ല അല്ലേ? ഇന്നലെ കോഴിക്കോട് താമരശ്ശേരിയിൽ ഈങ്ങാമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഷിബില എന്ന പെൺകുട്ടി അതിദാരുണമായി കൊല ചെയ്യപ്പെട്ടു. അത് സ്വന്തം വീട്ടിൽ മാതാപിതാക്കളുടെ മുന്നിൽ വെച്ചാണ് ഈ കൊല നടന്നത്. തൻ്റെ 3 വയസ്സുള്ള മകൾക്ക് മുമ്പിലാണ് അവൾ പിടഞ്ഞു വീഴുന്നത്. ആരാണ് കൊന്നത്? അവളുടെ പ്രിയപ്പെട്ട ഭർത്താവ് തന്നെ. എന്തിൻ്റെ പേരിലാണ്? രാസലഹരി ഉപയോഗിച്ചതിനെ തുടർന്ന് അവർക്കിടയിലുണ്ടായ കുടുംബ വഴക്കും പ്രശ്നങ്ങളുമാണ് ഇതിന് കാരണം. ഏകദേശം 4 മാസത്തോളമായിട്ട് തനിക്കിനി വിവാഹം വേണ്ട, തനിക്ക് വിവാഹബന്ധം വേണ്ട എന്നുള്ള തീരുമാനത്തിൽ തൻ്റെ അച്ഛനോടും അമ്മയോടും വന്ന് സുരക്ഷിതമായ ഇടത്തായിരുന്നു ആ പെൺകുട്ടി താമസിച്ചത്. അതാണ് ഏറ്റവും നമ്മളെ ഭയപ്പെടുത്തുന്നത്. നമ്മുടെ വീട്ടിൽ പോലും നമ്മുടെ കുട്ടികൾ സുരക്ഷിതരല്ല. നമുക്ക് മുമ്പിൽ പോലും നമ്മളെ കുട്ടികളെ കൊല ചെയ്യാനുള്ള മാനസികാവസ്ഥയുള്ള ചെറുപ്പക്കാർ ഉള്ളൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, ആ കുട്ടി സ്വന്തം ജീവനെ പേടിച്ച്, തൻ്റെ ജീവിതം നഷ്ടപ്പെടുമെന്ന് പേടിച്ച് തൻ്റെ മകളെയും കൊണ്ട് തൻ്റെ മാതാപിതാക്കളുടെ അടുത്ത് വന്ന് താമസിക്കാൻ തുടങ്ങി. നാടും നാട്ടുകാരും മഹൽ കമ്മിറ്റിയൊക്കെ ഇടപെട്ട് സാധാരണ നിലയിൽ ഡിവോഴ്സ് വാങ്ങാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ ദാരുണ സംഭവം സംഭവിച്ചത്. കഴിഞ്ഞ മാസം ഇവർ പരാതിയും കൊടുത്തിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ. ഭീഷണിയുണ്ടെന്നും താൻ ഭയത്തോടെയാണ് ജീവിക്കുന്നതെന്നും തനിക്ക് സംരക്ഷണം വേണമെന്നും പറഞ്ഞ്. അവിടെയും വിരോധമെന്ന് പറയട്ടെ, ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് തക്കതായ നടപടി സ്വീകരിക്കുന്നതിന് പകരം അവനെ ഒന്ന് സ്നേഹത്തോടെ തലോടി ഉപദേശിച്ചു വിട്ടു. അതിൻ്റെ ഫലമാണ് നമ്മൾ ഇന്നലെ കണ്ടത്. പോലീസുകാരൊന്ന് ഉണർന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ, തക്കതായൊരു മറുപടി ആ സമയത്ത് ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ പെൺകുട്ടി ഇന്നും ജീവനോടുണ്ടാവുമായിരുന്നു. ഇന്നലെ വൈകുന്നേരമാണ് നോമ്പ് തുറക്കണ സമയത്ത് വീട്ടിലേക്ക് കയറി വന്ന മരുമകൻ പിതാവും തമ്മിൽ ചെറിയ വഴക്കുണ്ടാവുന്നു. ആ വഴക്കിനെ തുടർന്ന് ഈ പെൺകുട്ടിയുടെ കഴുത്തിൽ പല പ്രാവശ്യം കത്തി കുത്തിയിറക്കുകയാണ്. ആ പെൺകുട്ടി അവിടെ തന്നെ മരണപ്പെടുകയാണ്. ഇതിന് രക്ഷിക്കാമെന്ന പിതാവിനും കിട്ടിയ അതിക്രൂരമായ കുത്ത്. തലക്ക് മുറിവേറ്റു, ഷോൾഡറിന് മുറിവേറ്റു, ഉമ്മക്കും പരിക്ക് പറ്റി. ഓടിച്ചെന്ന് രക്ഷിക്കാൻ ശ്രമിച്ചാൽ ഈ ബഹളം കേട്ട് ഓടിച്ചെന്ന് നാട്ടുകാർക്ക് നേരെ ഇവൻ കത്തി വീശി. എന്നിട്ട് ഇവൻ കാറെടുത്ത് ഓടിച്ചു പോയി. എത്ര ദാരുണമാണിത്. കഴിഞ്ഞ 5 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ പെൺകുട്ടിയും യാസിർ എന്ന യുവാവും തമ്മിൽ പ്രണയത്തിലാവുന്നതും പ്രണയത്തെ തുടർന്ന് ഇവൻ ഇവളെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോകുന്നതും. തുടർന്ന് 2 വീട്ടുകാരും ചേർന്ന് വിവാഹം നടത്തി കൊടുക്കുകയും ഇവർ ഒരുമിച്ച് ജീവിക്കുകയും ചെയ്തു. ഏതാനും 3 മാസം വിവാഹം കഴിഞ്ഞൊരു 3 മാസമൊക്കെ ആയ സമയത്ത് ഇവൻ്റെ സ്വഭാവ വൈകല്യങ്ങളൊക്കെ മനസ്സിലാക്കി ഇവർക്കിടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. അന്നേ ഈ ഡിവോഴ്സ് വാങ്ങി പോരേണ്ടിയിരുന്നു.
പക്ഷേ പിന്നീട് ഇരു കുടുംബങ്ങൾ അവരെ രമ്യതയിലാക്കി മുന്നോട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞിന് ഇന്ന് 3-4 വയസ്സായി. ആ മകൾക്ക് മുമ്പിൽ വെച്ചിട്ടാണ് ഈ ഭാര്യയെ ഈ അപ്പെടുത്തുന്നത്. ആ കുഞ്ഞിനെ അനാഥത്വത്തിലേക്ക് വലിച്ചിട്ടു. സംരക്ഷിക്കേണ്ട കൈകളാണ് ഈ കുട്ടികളെ അനാഥരാക്കി മാറ്റുന്നത്. ഇതിനൊക്കെ കാരണം എന്താണ്? രാസലഹരിയാണ്. കഴിഞ്ഞ 3-4 മാസങ്ങൾക്ക് മുമ്പാണ് താമരശ്ശേരിയിലൊരു ഉമ്മ മകൻ്റെ ആയത് കഴുത്തറത്ത് കൊലപ്പെടുത്തിയത്. വളരെ ക്രൂരമായിട്ട്. അർബുദ രോഗിയായി ചികിത്സയിലായിരിക്കെ തൻ്റെ ഏക മകൻ, തനിക്ക് പ്രതീക്ഷയും തണലും താങ്ങുമാവേണ്ട മകൻ കൊലക്കത്തിയുമായി വന്ന് ഈ ഉമ്മയെ കഴുത്തറത്ത് കൊല്ലുകയാണ്. അതിനും കാരണം രാസലഹരിയാണ്. അതേ നാട്ടിൽ തന്നെയാണ് വീണ്ടും ഇതുപോലൊരു ദാരുണമായ സംഭവം ഉണ്ടായിട്ടുള്ളത്. ആ ആഷിഖും ഈ യാസറും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണെന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇവരുടെ സൗഹൃദത്തെക്കുറിച്ച് മനസ്സിലാക്കിയ ഷിബിലയും യാസറും തമ്മിൽ നിരന്തരം വഴക്കുകളുണ്ടായി. അവർക്കിടയിൽ പൊരുത്തക്കേടുകൾ രൂക്ഷമായി. ഇതോട് തുടർന്നാണ് ഷിബില തൻ്റെ ജീവനെ പേടിച്ച് മാതാപിതാക്കൾക്കടുത്ത് അഭയം തേടിയത്. പക്ഷേ അവൾക്ക് അവിടെയും രക്ഷ കിട്ടിയില്ല. ഈ കൊലക്കത്തിയുമായി യാസർ അവളുടെ വീട്ടിലെത്തി. അവളെ സംരക്ഷകരാകേണ്ട മാതാപിതാക്കൾക്ക് മുമ്പിൽ വെച്ച് തന്നെ അവളെ അതിനിഷ്ഠൂരമായി കൊലപ്പെടുത്തി. ഇതിനൊക്കെ കാരണം ഈ ലഹരിയാണ്. ഈ ലഹരി അത്രമാത്രം നമ്മുടെ സമൂഹത്തിൽ ഗ്രസിച്ചിട്ടുണ്ട്, ഒരു കാളകൂട വിഷം പോലെ. ഇതിനെ ഇല്ലാതാക്കണമെങ്കിൽ ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ നോക്കാതെ സമൂഹത്തിലെ എല്ലാ മേഖലയിലുള്ള ആളുകളും ഇതിനെതിരെ ശക്തമായി നിലയുറപ്പിക്കണം. എല്ലാ ഉമ്മമാരും ജാഗരൂകരായിരിക്കണം. നമുക്ക് പേടിയാണ് നമ്മളെ കുട്ടികളെ പുറത്തേക്ക് പറഞ്ഞേക്കുന്ന സമയത്ത്. അതിനേക്കാളും ഭേദം നമ്മളെ കുട്ടികൾ പഠിക്കാനൊന്നും പോവാതെ വീട്ടിലിരിക്കുകയാണ് നല്ലത് തോന്നുന്നു എനിക്ക്. കാരണം ഈ കുട്ടി ഏത് മാഫിയേൻ്റെ കയ്യിലാണ് ചെന്ന് പെടുക. കാരണം എവിടുന്നാണ് ലഹരി വരുന്നതെന്ന് അറിയാൻ പറ്റുന്നില്ല. മിഠായികളിൽ, ജ്യൂസുകളിൽ, മറ്റ് പാനീയങ്ങളിൽ എല്ലാം ലഹരിയാണ്. ആരെ വിശ്വസിക്കും? പുറത്തിറങ്ങിയ മക്കൾ ആരെയാണ് വിശ്വസിക്കുക? എന്ത് വിശ്വസിച്ചാണ് ഈ കുട്ടികൾ കഴിക്കേണ്ടത്? LKG മുതൽ ഇങ്ങോട്ട് രാസലഹരിക്ക് കുട്ടികളെ അടിമപ്പെടുത്തുന്ന ഒരു സമൂഹം പുറത്ത് ഇവരെ എന്താ പറയുക, കഴുകന്മാരെ പോലെ കാത്തിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ നമ്മളെ കുട്ടികളെ സ്കൂളിലേക്കും കോളേജിലേക്കൊക്കെ പറഞ്ഞയക്കുന്നത്. വീഡിയോസും വാർത്തകളൊക്കെ കാണുന്ന സമയത്ത് ഏതൊരു സാധാരണക്കാരെ രക്ഷിതാവിനും ഉള്ളിലിത്തിരി പേടിയും ഭയപ്പാടുമില്ലാതെ മക്കളെ പുറത്തിറക്കാൻ സാധിക്കുന്നില്ല. ഈ അവസ്ഥക്ക് മാറ്റം വരണം. സാധാരണ നമ്മളൊക്കെ പറയും ഈ റമദാൻ മാസം അതുപോലെ മണ്ഡലകാലം എന്നൊക്കെ പറഞ്ഞ് പുണ്യകാലങ്ങളിലൊക്കെ അക്രമവും കൊലപാതകങ്ങളും ലഹരിയുടെ ഉപയോഗമൊക്കെ കുറയുന്നു. ഇത് നേരെ തിരിച്ചാണ്. മനുഷ്യന് ആത്മീയതയും ആത്മനിയന്ത്രണമൊക്കെ നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. ഇത് കാണുന്ന സമയത്ത് സങ്കടമാണ് തോന്നുന്നത്.
ഇന്ന് അവൻ പറയുകയാണ്, ഞാൻ അവളെയല്ല ഉദ്ദേശിച്ചത്, ഞാൻ അവളെ പിതാവിനെ കൊല്ലാനാണ് ശ്രമിച്ചത്, അവളെ പിതാവാണ് ഞങ്ങളുടെ ജീവിതത്തിന് തടസ്സം നിന്നത് എന്ന്. ഏതൊരു പിതാവാണ് ലഹരിക്കടിമയായ ഒരു മരുമകൻ്റെ അടുത്തേക്ക് മകളെ പറഞ്ഞേക്കുക? തൻ്റെ മകളെ സംരക്ഷിക്കാനാണ് അദ്ദേഹം നോക്കിയത്. ഇനി എനിക്ക് പെൺകുട്ടികളോട് പറയാനുള്ളത്, പ്രണയമെന്ന പേരിൽ നിങ്ങൾ ചാടി പുറപ്പെടരുത്. ഒരു മിന്നുന്നതെല്ലാം പൊന്നെല്ലാം നിങ്ങൾ മനസ്സിലാക്കണം മക്കളെ. കാരണം നിങ്ങളെ മുന്നിൽ കാണുന്നതെല്ലാം ഒരു പക്ഷേ നല്ല സ്വഭാവം കാണിച്ച് നിങ്ങളുടെ മുമ്പിൽ വരുന്നവരെല്ലാം ലഹരി ഉപയോഗിക്കുന്നുണ്ടോ നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരു സമയമായി. ഈ അടുത്ത കാലത്ത് നമ്മളൊരു വാർത്ത കണ്ടു, ഗൾഫിലേക്കൊക്കെ പോകണമെങ്കിൽ 6 മാസം മുമ്പ് വരെ ലഹരി ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ റിസൾട്ട് വേണമെന്ന്, രക്തപരിശോധന നടത്തി റിസൾട്ട് വേണമെന്ന്. ശരിക്കും ഇനി കല്യാണം കഴിക്കുന്നതിന് മുമ്പ് അങ്ങനത്തെ ഒരു നിബന്ധന വേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തടിസ്ഥാനത്തിലാണ് നമ്മൾ മക്കളെ വിശ്വസിച്ച ഒരാൾക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക? എങ്ങനെയാണ് സമാധാനത്തോടെ ഒരു മാതാപിതാക്കൾ മക്കളെ വളർത്തിക്കൊണ്ടുവരിക? അതിനൊരു അറുതി ഉണ്ടാവണം. ഇത് ഏതാനും ദിവസങ്ങളോ മാസങ്ങളോ നീണ്ടു നിൽക്കുന്ന പരിശ്രമമല്ല, നിരന്തരം മനുഷ്യനെതിരെതിരെ പ്രതികരിച്ചു കൊണ്ടേയിരിക്കണം. പോലീസും എക്സൈസ് സംവിധാനങ്ങളും ഉണർന്ന് തന്നെ പ്രവർത്തിക്കണം. ഒരുപാട് ഒരുപാട് ആളുകളിപ്പോൾ മയക്കുമരുന്നിൻ്റെ പേരിൽ ഒരുപാട് മയക്കുമരുന്നിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ കാണുന്നു, ഒരുപാട് വാർത്തകൾ വായിക്കുന്നു. പക്ഷെ എത്രത്തോളം ആളുകൾക്കാണ് കഠിനമായ ശിക്ഷ കിട്ടുന്നത് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഒരേ കാര്യത്തിൽ ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങിയിട്ടും അതേ പ്രവർത്തികൾ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ശിക്ഷയുടെ കുറവ് കൊണ്ടോ അവയർനെസ് കിട്ടിയതിൻ്റെ കുറവ് കൊണ്ടാണോ? വെറുതെ ശാസിച്ചും ഉപദേശിച്ചും പുറത്തിറക്കിയാൽ പോരാ, കഠിനമായ ശിക്ഷ തന്നെ കൊടുക്കണം. മയക്കുമരുന്ന് വിൽക്കുന്നവർക്കും വാങ്ങുന്നവർക്കും മറ്റുള്ളവർക്ക് എത്തിക്കുന്നവർക്കും ഇടയിൽ നല്ല ശിക്ഷ കൊടുത്തെങ്കിൽ മാത്രമേ ഇത് ഇല്ലാതാക്കാൻ സാധിക്കുള്ളൂ. നമ്മുടെ നിയമ സംവിധാനം മാറി ചിന്തിക്കണം, നിയമങ്ങൾ മാറ്റി എഴുതപ്പെടണം. സമൂഹം ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ നാളെ നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പത്തായി മാറേണ്ട യുവജനത മുഴുവൻ ലഹരിക്കടിമപ്പെട്ട് നമ്മുടെ രാജ്യം അരാജകത്വത്തിലേക്ക് നീങ്ങിക്കൊണ്ടേയിരിക്കും. നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പത്താണിവർ. നാളെ നമ്മുടെ രാജ്യത്തെ പുരോഗതിയിലേക്കും നയിക്കേണ്ടവരാണിവർ. നാളെ നമ്മുടെ ഭരണ നേതൃത്വത്തിൽ വരേണ്ടവരാണിവർ. ഇവരാണ് ലഹരിക്കടിമയാവുന്നത്. കോളേജുകളിലും സ്കൂളുകളിലും എല്ലാം ലഹരി ആണ്. ലഹരിമയം, സർവത്ര ലഹരിമയം. ഇതിനെതിരെ എല്ലാ ജനങ്ങളും പ്രതികരിക്കണം, ഒറ്റക്കെട്ടായി നിലനിൽക്കണം. ഈ ലഹരി എന്ന വിപത്തിനെ തുടച്ചു നീക്കണം. പണ്ട് നിലകൊണ്ട് അതുപോലെ ഈ വിപത്തിനെതിരെ നമ്മൾ നിലകൊള്ളണം. ഈ വിപത്തിനെ വേരോടെ പിഴുതെറിയാൻ നമുക്ക് സാധിക്കണം. എവിടുന്നാണോ ഈ ലഹരി വരുന്നത് അത് ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കണം. ലഹരി കഴിക്കുന്നവരെ മാത്രമല്ല, ലഹരി ഈ നാട്ടിലേക്ക് എത്തിക്കുന്നവരെ അത് എത്ര ഉന്നതരായാലും അവർക്ക് തടയിടാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ പോലെ സാധാരണക്കാരിൽ സാധാരണക്കാരായ എല്ലാ കുടുംബങ്ങളിലും ഇന്നത് താമരശ്ശേരിയിൽ നടന്നു, നാളെ ഒരു പക്ഷേ നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത വീട്ടിൽ ഇതേ സംഭവങ്ങളൊക്കെ അരങ്ങേറും. അപ്പോൾ നമ്മൾ വാവിട്ട് കരഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. നമ്മളെല്ലാവരും, എല്ലാ അമ്മമാരും, സ്ത്രീകൾ ഇതിനെതിരെ സജീവമായി രംഗത്തിറങ്ങണം. നമുക്ക് പറ്റും. ലഹരിയെ ഇല്ലാതാക്കാൻ നമുക്ക് ഒറ്റക്കെട്ടായി നിന്നാൽ സാധിക്കും. ഈ ഒരു പൊതുസമൂഹത്തിൻ്റെ വികാരത്തിനെതിരെ നിലനിൽക്കാൻ മാത്രം ശക്തിയൊന്നും ലഹരി മാഫിയൊക്കെ ഉണ്ടാവില്ല. എത്രത്തോളം ആളുകൾ അവർ കൊന്നു തള്ളും. അതിനെതിരെ പ്രതികരിക്കാനും പ്രതിഷേധിക്കാനും നമ്മളെ മക്കളുടെ വളർച്ചയിൽ ഓരോ ഘട്ടത്തിലും ശ്രദ്ധാപൂർവം ശ്രദ്ധ ചെലുത്താനും നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ഇനി മറ്റൊരു ഷിബില കൂടി ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.